സാമൂഹിക സേവന രംഗങ്ങളിൽ എന്നും നിറസാന്നിധ്യമായ ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ടീ പുത്തനത്താണിയിലും പ്രവർത്തനം ആരംഭിച്ചു. സംരംഭം ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷ ടി.പി. സിനോബിയ ഉദ്ഘാടനം ചെയ്തു. ലക്കി ഡ്രോ ടിക്കറ്റുകൾ വഴി ലക്ഷങ്ങൾ സമ്മാനങ്ങൾ ഒരുക്കി ഏറെ ശ്രദ്ധ നേടിയ ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ടീ ഇനി പുത്തനത്താണിയിലും. തിരുനാവായ റോഡിൽ കുന്നത്ത് കോംപ്ലക്സിൽ ആരംഭിച്ച സ്ഥാപനം ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷ ടി.പി. സിനോബിയ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ബോച്ചയുടെ ഒരു സംരംഭത്തിൻ്റെ, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു ബോച്ചെ ടീ എന്നുള്ള രൂപത്തിൽ ഇപ്പോൾ നമുക്കറിയാം എല്ലായിടത്തും പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു ബ്രാഞ്ചാണ് ഇപ്പോൾ നമ്മൾ പുത്തനത്താണി ഓപ്പൺ ആവുന്നത്. ആദ്യം ഒരു വലിയ ബിസിനസ്സുകാരനാണെങ്കിൽ കൂടി നമുക്കറിയാം അബ്ദുറഹീമിൻ്റെ വിഷയം മുതൽ അദ്ദേഹത്തിലെ മനുഷ്യസ്നേഹം നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് അന്ന് മുതലാണ്. പല ബിസിനസ്സുകാരുണ്ടെങ്കിലും നമുക്കറിയാം അതോടൊപ്പം തന്നെ മനുഷ്യരെ ചേർത്ത് പിടിച്ച് അതല്ലെങ്കിൽ സഹജീവികളോട് കാരുണ്യം ഇതും കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ കുറവായിരിക്കും. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു മുഖം നമ്മൾ ഈ അടുത്ത കാലത്താണ് എല്ലാവരും കാണാൻ തുടങ്ങിയത്. ഏതായാലും എല്ലാവർക്കും അതൊരു പ്രചോദനം കൂടിയാണ്. തൻ്റെ ബിസിനസ്സിൻ്റെ ലാഭം മറ്റുള്ളവരിലേക്കും അതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വീതം പാവപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ച് അവരെ ബുദ്ധിമുട്ട് കൂടി തീർക്കുക എന്നുള്ളതും കൂടെ ഇതുകൊണ്ടുണ്ടല്ലോ. കാരണം നമ്മൾ ഓരോരുത്തരും ഇത് വാങ്ങിക്കുന്നത് കേവലം ചായപ്പൊടി എന്നതിലപ്പുറത്തേക്ക് ഇതുവഴി അതല്ലെങ്കിൽ ഇതിലുള്ള നമുക്കറിയാം ഇപ്പം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ 2 പേർക്ക് മറ്റോ കിട്ടണ്ടായി, അവരുടെ പ്രൈസ് കിട്ടണ്ടായി. അപ്പം അതൊക്കെ അത്രയും ഉള്ള ആളുകൾക്കൊരു സഹായം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലും കൂടി ചിന്തിക്കണ ഒരു ആളായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ ഒരു കച്ചവടം നടക്കുമ്പോൾ അതിൻ്റെ ഓരോ പൈസയും ഒരു പാവപ്പെട്ടവനാണെന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോൾ നമ്മളിത് വാങ്ങിക്കുന്നതോട് കൂടിയിട്ട് തന്നെ നമുക്കും അതിൽ പങ്കാളികളാവാൻ കഴിയാണ്.
ആതവനാട് പഞ്ചായത്ത് 22-ാം വാർഡ് മെമ്പർ എം.കെ. സക്കറിയ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
ബോച്ചേട്ടിയെക്കുറിച്ച് പറയുമ്പോൾ നേരത്തെ പ്രസിഡന്റൊക്കെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഈ ടീ എന്നതിലപ്പുറം ഇതിൽ നിന്ന് കിട്ടുന്ന ഓരോ നാണയത്തുട്ടിൽ നിന്നും പല മനുഷ്യജീവനുകളുടെയും കണ്ണീരൊപ്പുന്നതിന് വേണ്ടി പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മറ്റുള്ള ചായപ്പൊടികളിൽ നിന്ന്, ടീകളിൽ നിന്ന് ബോച്ചേട്ടിയെ വ്യത്യസ്തമാകുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലത്ത് റഹീം പിന്നെ പ്രവർത്തനത്തിലൊക്കെ ബോച്ചെ തെരുവിലിറങ്ങിയിട്ട് ഒരു മനുഷ്യജീവിയോട് അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടിയിട്ട് യാചിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഈ ബോച്ചേട്ടി. അതോടൊപ്പം അദ്ദേഹം പലർക്കും പ്രതീക്ഷകളാണ് ജീവിതം എന്ന് പറഞ്ഞത്. അപ്പോൾ പലർക്കും ഒരു പ്രതീക്ഷയാണ് ബോച്ചേട്ടി വാങ്ങുമ്പോൾ, എനിക്കെന്തെങ്കിലും ഇതിൽ നിന്നൊരു ലക്കി ഡ്രോയിലൂടെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. നമുക്കറിയാം, പല സ്ഥലങ്ങളിലും വളരെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഏതാണ്ട് 10 ലക്ഷം രൂപയുടെ പ്രൈസ് കിട്ടുകയുണ്ടായി. അതുപോലെ അങ്ങനത്തെ ഒരുപാട് ജീവകാരുണ്യ മേഖലകളിലേക്ക് ഈ ഫണ്ട് പോകുന്നതെന്നുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്.
ഓരോ ബോച്ചെ ടീ പാക്കിനുള്ളിൽ നിന്നും ലഭിക്കുന്ന കൂപ്പൺ വഴി ബമ്പർ പ്രൈസായി 25 കോടിയും ഒന്നാം സമ്മാനമായി 10 ലക്ഷം രൂപയുമാണ് ലഭിക്കുക.
ബോച്ചേൻ്റെ 10 ലക്ഷം അടിച്ച് കാടാമ്പുഴ വിന്നർ ഞാനാണ്. പിന്നെ കുഴപ്പമില്ല, പൈസ ഫുള്ള് കിട്ടി. ഞാൻ കുറച്ച് കടത്തിലും ഇതൊക്കെ ആയിരുന്നു, അതൊക്കെ കടമൊക്കെ വീട്ടി ഉഷാറായി. ഞാൻ തിരൂർ ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ നിന്ന്. മറ്റുള്ളവരൊക്കെ എല്ലാവരും വാങ്ങി സഹകരിക്കണം, നല്ലൊരു ഇതാണ്. ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്കാണ് ഇത് കിട്ടിയിരിക്കേണ്ടത്. അതുകൊണ്ട് ഞാനും തന്നെ ഒരു ലോണിലൊക്കെ കുടുങ്ങി ആകെ ഇതിലായിരുന്നു, അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു ഇപ്പോൾ.
കൂടാതെ ഓരോ ദിവസവും 13,704 പേർക്ക് 25,000, 10,000, 5,000, 1,000, 500 എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും നൽകുന്നുണ്ട്. കബീർ ഏറാത്ത് പറമ്പിലിൻ്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച സ്ഥാപനത്തിലെ ആദ്യ വിൽപ്പന സൈനുദ്ദീൻ ഏറാത്ത് പറമ്പിൽ നിർവഹിച്ചു. കുഞ്ഞു മുഹമ്മദ് ഏറാത്ത് പറമ്പിൽ, റഷീദ് ഏറാത്ത് പറമ്പിൽ, പൂളക്കോട്ട് ഉസ്മാൻ, പുളിക്കൽ അഷ്റഫ്, ഷംസുദ്ദീൻ, റാഫി തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ ഭാഗമായി.
അപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് ഭയങ്കര വൈറലായൊരു സംരംഭമാണ്. ഏതായിരുന്നാലും നല്ലൊരു തുടക്കമാവട്ടെ ഇത് എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഇതിൽ നിന്ന് ഒരുപാട് ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ ലക്കി വിന്നറുകൾ ഒരുപാട് ആളുകളായിട്ടുണ്ട്. പാവപ്പെട്ടവർക്കാണ് ഇത് കൂടുതലും കിട്ടിയിട്ടുള്ളത്. ചായപ്പൊടി നല്ല ചായപ്പൊടിയാണ്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിൽ സഹകരിക്കണം. ബോച്ചെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ഒരു വൈറലായ ഒരു മഹാനായ മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം നല്ല ചാരിറ്റി പ്രവർത്തകനൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ചാരിറ്റിയിലേക്കാണ് പോകുന്നത്.
Business desk, Mediavision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.